സിനിമാ താരങ്ങളുടെ മക്കൾ എപ്പോഴും വാർത്താ പ്രാധാന്യം നേടുന്നവരാണ്. സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ താരങ്ങളുടെ മക്കൾ സിനിമാ താരങ്ങളെക്കാൾ ചർച്ചയാകാറുണ്ട്. ഇതിന് ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷിയും മനോജ് കെ ജയന്റെയും ഉർവശിയുടെ മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റയും. ഒരു സിനിമയിൽ പോലും ഇതുവരെ അഭിനയിച്ചിട്ടില്ല എങ്കിലും യുവനായികമാരെക്കാൾ ജനശ്രദ്ധയും ഇരുവർക്കുമുണ്ട്. മാത്രമല്ല, അടുത്ത സുഹൃത്തുക്കളുമാണ് മീനാക്ഷിയും തേജാലക്ഷ്മിയും. ഇവർ ഒരുമിച്ചുള്ള പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നെപ്പോട്ടിസം ടേക്ക് ഓവർ എന്നാണ് ഫോട്ടോയ്ക്ക് തേജാലക്ഷ്മി നൽകിയ ക്യാപ്ഷൻ. മീനാക്ഷിക്കൊപ്പം നടത്തിയ ഡേ ഔട്ട് ചിത്രങ്ങൾ മീനാക്ഷിയും തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്റെ സുന്ദരി എന്നാണ് മീനാക്ഷിയെ കുഞ്ഞാറ്റ വിളിച്ചിരിക്കുന്നത്. ഒരു കഫേയിലാണ് താരപുത്രിമാരുടെ സംഗമമെന്നാണ് ചിത്രങ്ങളിൽ നൽകുന്ന സൂചന. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും കൂടിക്കാഴ്ച. ചെന്നൈയിൽ MBBS house surgency ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ കുഞ്ഞാറ്റ ഇപ്പോൾ നാട്ടിൽ അവധി ആഘോഷിക്കുകയാണ്. സുഹൃത്തുക്കൾക്കൊപ്പമുള്ള തന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കുഞ്ഞാറ്റ നിരന്തരം പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ചെന്നൈയിലെ ഉർവശിയുടെ വീട്ടിലെത്തിയ ചിത്രങ്ങളും കുഞ്ഞാറ്റ പങ്കുവച്ചിരുന്നു. കുഞ്ഞാറ്റയുമായി മാത്രമല്ല, മാളവിക ജയറാമുമായും നടി നമിത പ്രമോദുമായും മീനാക്ഷിക്ക് നല്ല സൗഹൃദമുണ്ട്. മീനാക്ഷിയെ കോളേജ് മതിൽ ചാടിക്കുന്നതിന് ദിലീപ് അങ്കിൾ പരാതി പറയാറുണ്ടായിരുന്നുവെന്നാണ് ഒരിക്കൽ മാളവിക പറഞ്ഞത്. നാദിർഷയുടെ മകളാണ് മീനാക്ഷിയുടെ മറ്റൊരു ഉറ്റ സുഹൃത്ത്. അതേസമയം മീനാക്ഷിയുടെയും കുഞ്ഞാറ്റയുടെ ചിത്രം പ്രത്യക്ഷപ്പെട്ടതോടെ താരപുത്രിമാരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ സമാനമായ ചില ഘടകങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതാണ് മറ്റു താരപുത്രിമാരേക്കാൾ കൂടുതൽ മീനാക്ഷിയിലേക്കും തേജാലക്ഷ്മിയിലേക്കും ജനശ്രദ്ധ പോകാൻ കാരണവും. മലയാള സിനിമ കണ്ട ഏറ്റവും പ്രഗത്ഭരായ നടിമാരാണ് മീനാക്ഷിയുടെയും തേജാലക്ഷ്മിയുടെയും അമ്മമാർ. തേജാലക്ഷ്മിയുടെ അമ്മ ഉർവശിക്ക് സിനിമാ രംഗത്തുള്ള പ്രാധാന്യം ചെറുതല്ല. അഭിനയ മികവിൽ ഉർവശിക്ക് പകരം വെക്കാൻ മറ്റൊരു താരമില്ലെന്നാണ് ഏവരും പറയുന്നത്. ഉർവശിക്ക് ലഭിച്ചതുപോലെ വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ മലയാളത്തിൽ മറ്റേതെങ്കിലും നടിക്ക് ലഭിച്ചോ എന്ന കാര്യവും സംശയമാണ്. ഇന്നും മികച്ച വേഷങ്ങൾ ഉർവശിയെ തേടിയെത്തുന്നുമുണ്ട്. മറുവശത്ത് മീനാക്ഷിയുടെ അമ്മ മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാറായി ഇന്നും സിനിമയിൽ സജീവമാണ്. രണ്ട് പ്രഗത്ഭരായ നടിമാരുടെ മക്കളായ മീനാക്ഷിയും തേജാലക്ഷ്മിയും അടുത്ത സുഹൃത്തുക്കളാണെന്നുള്ളതും ആരാധകരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. അമ്മയുടെ കഴിവുകൾ രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. പ്രത്യേകിച്ചും മീനാക്ഷിയുടെ നൃത്തത്തിനും ആരാധകർ ഏറെയാണ്. എന്നാൽ സിനിമ രംഗത്തേക്ക് കടന്നു വരാൻ മീനാക്ഷി ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം സിനിമയിലേക്ക് വരാനാണ് തന്റെ ആഗ്രഹമെന്ന് തേജാലക്ഷ്മി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം തേജാലക്ഷ്മി പങ്കുവച്ച മോഡേൺ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാള സിനിമാ രംഗത്ത് താരപുത്രന്മാർ നിരവധിയാണെങ്കിലും താരപുത്രിമാർ ചുരുക്കമാണ്. അതേസമയം സിനിമാ കുടുംബത്തിൽ നിന്നുള്ള കല്യാണി പ്രിയദർശൻ, കീർത്തി സുരേഷ് തുടങ്ങിയവർക്ക് മികച്ച അവസരങ്ങൾ സിനിമയിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ഭാഷകളിലെ പോലെ താരപുത്രിമാർക്ക് വലിയ സ്വീകാര്യത മോളിവുഡിൽ ഇല്ലെന്നും അഭിപ്രായമുണ്ട്. കീർത്തിക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചത് മറ്റു ഭാഷകളിലാണ്. ഏതായാലും മീനാക്ഷിയും തേജാലക്ഷ്മിയും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നാൽ അത് വലിയ വാർത്താ പ്രാധാന്യം നേടുമെന്നുറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.